അവയവ കച്ചവടത്തിനായി മനുഷ്യക്കടത്ത് നടത്തിയ കേസിൽ പിടിയിലായ പ്രതി സാബിത് നാസറിനെ കോടതി റിമാൻഡ് ചെയ്തു. പതിനാല് ദിവസത്തേക്ക് അങ്കമാലി കോടതിയാണ് റിമാൻഡ് ചെയ്തത്. കേസിലെ നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. മലയാളി ഉൾപ്പെടെ ഇരുപത് പേരാണ് അവയവക്കടത്തിന് ഇരയായത്.
പാലക്കാട് സ്വദേശിയായ മലയാളിയുൾപ്പെടെ മനുഷ്യക്കടത്തിനും അവയവ കച്ചവടത്തിനും ഇരയായ ഇരുപത് പേരുടെ വിവരമാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. പത്തു പേർ ഉത്തരേന്ത്യൻ സ്വദേശികളാണെന്നാണ് വിവരം. കൂടുതൽ പേർ മനുഷ്യക്കടത്തിന് ഇരയായിട്ടുണ്ടെന്ന സംശയത്തിലാണ് പോലീസ്. ഇറാനിലെ ഫരീദിഖാൻ ആശുപത്രിയിലാണ് വൃക്ക മാറ്റിവെക്കൽ നടപടികൾ നടത്തിയിരുന്നത് എന്നാണ് പ്രതിയുടെ മൊഴി. സാമ്പത്തിക പ്രശ്നം കാരണം ദാതാവാകാൻ സ്വയം ഇറങ്ങിപ്പുറപ്പെട്ട് ഒടുവിൽ ഈ മാഫിയ സംഘത്തിലെ കണ്ണിയായെന്നാണ് സാബിത് നാസർ പോലീസിനോട് പറയുന്നത്. വ്യാജരേഖകൾ ഉപയോഗിച്ചാണ് ഇരകളെ കടത്തിയിരുന്നത്. അവയവദാനത്തിന് പത്ത് ലക്ഷവും സാബിത്തിന് കമ്മീഷനായി അഞ്ചു ലക്ഷവുമാണ് സംഘം നൽകിയിരുന്നത്. കൊച്ചി സ്വദേശിയായ യുവാവിനെയും എൻ ഐ എ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സാബത്തിനൊപ്പം താമസിച്ചിരുന്ന ചാവക്കാട് സ്വദേശിയെയും എൻ ഐ എ ചോദ്യം ചെയ്യും. സാബത്തിന്റെ ബാങ്ക് അക്കൗണ്ട് ഇടപാടുകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമാകും ഇതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്താനുള്ള വിശദമായ ചോദ്യം ചെയ്യൽ നടക്കുക. Amrita News, Kochi.